ഹൈജാതി സിനിമ എന്ന് പറഞ്ഞാൽ മലയാള സിനിമ ചരിത്രത്തിൽ ഇപ്പോഴത്തെ സിനിമ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. അതിഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ അതിഗംഭീര സിനിമ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡൊമിനിക് അരുൺ എന്ന് പറഞ്ഞ ആ സംവിധായകനെ കിട്ടി ഞാൻ ആദ്യം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നുന്നു. ഇത്രയ്ക്ക് റിച്ച്നെസ് ഉള്ള, ഇത്രയ്ക്കും വിഷ്വൽസ് ഉള്ള, ഇത്രയ്ക്കും അടിപൊളിയായിട്ട് മേക്ക് ചെയ്തൊരു സിനിമ മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കല്യാണി പ്രിയദർശന്റെ അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്റ്റൈൽ, അതായത് കോസ്റ്റ്യൂംസ് ആയാലും അതിന്റെ സ്റ്റൈലായാലും ആ വന്ന് ലാൻഡ് ചെയ്യണതായാലും ആ നമുക്ക് കണ്ടിട്ടുള്ള ഇതുപോലത്തെ ഓരോ ക്യാരക്ടർ ഉണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുള്ള ക്യാരക്ടറിനെ എന്താ പറയുക, ആ ക്യാരക്ടറിനെ ശരിക്കും കൃത്യമായിട്ട് മനസ്സിൽ വെച്ച് നടന്ന് വർഷങ്ങളായിട്ട് ഈ സിനിമേനെ പ്രേമിച്ച് നടന്ന് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കിയെടുത്ത ഡൊമിനിക് അരുണിനെ നൂറ് ശതമാനം പ്രശംസിച്ചാലും മതിയാവില്ല. മാത്രമല്ല ഈ സിനിമ വിശ്വസിച്ച് ഏൽപ്പിച്ച, അതായത് ഒരു പുതിയൊരു സംവിധായകനെ വിശ്വസിച്ച് ഏൽപ്പിച്ച ദുൽഖർ സൽമാന് സല്യൂട്ട്, സല്യൂട്ട്, സല്യൂട്ട്. ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞാൽ വേറെ ചിന്താഗതിയുള്ളൊരു പയ്യനാണ്. അവനെ അവന്റെ സിനിമകൾ എന്നൊക്കെ പറഞ്ഞാൽ അവന്റെ വെറൈറ്റി സിനിമകളാണ്. അച്ഛൻ ഒരു ലെവലാണ്, ആ മകൻ വേ അതിലേറെ വലിയ ലെവലാണ്. ഞാൻ പണ്ടാ പറയണ്ട, ആദ്യത്തെ സിനിമ മുതൽ സെക്കൻഡ് ഷോ, ഉസ്താദ് ഹോട്ടൽ, എ ബി സി ഡി ആ സിനിമകളൊക്കെ വന്ന സമയത്ത് തന്നെ ഞാൻ പറയാറുണ്ട് ഇത് അച്ഛനേക്കാൾ മുകളിലേക്ക് പോകാൻ പോണ ചെക്കനാണെന്ന്. അതേപോലെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ സിനിമ കഴിഞ്ഞ് ചെല്ലുന്തോറും അതിഗംഭീര പെർഫോമൻസും അതിഗംഭീര നെഞ്ഞൂക്കും ഇന്ന് ഈ എന്താ പറയുക സൗത്ത് ഇന്ത്യ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടനായി മാറിയിരിക്കുകയാണ്. ഈ സിനിമയത്തെ കാര്യം ഈ സിനിമയുടെ പ്രൊഡ്യൂസറാണ് മാത്രമല്ല ഈ സിനിമയിൽ ക്യാമിയോ റോളും അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന സിനിമകളും ആ ലെവലിലുള്ള സിനിമകൾ. അതേപോലെ തന്നെ സണ്ണി വെയിനായാലും ഈ സിനിമയിൽ ടോവിനോ തോമസ് ആയാലും അവരുടെ റോളുകളൊക്കെ, അതായത് ക്യാമിയോ റോളാണെങ്കിൽ അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട്. നസ്ലിൻ നസ്ലിന്റെ റോള് ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട്. ഇതിൽ സാൻഡി എന്ന് പറഞ്ഞിട്ടൊരു വില്ലുണ്ട് തമിഴ്, എന്തുട്ട പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുക്കത്തെ പെർഫോമൻസ്. അതേപോലെ നിമിഷ ക്യാമറ വർക്ക് എന്ന് പറഞ്ഞാൽ ഇത്തപ്പോലത്തെ ഒരു ക്യാമറ വർക്ക് ഈ അടുത്ത കാലത്ത് വന്നിട്ട് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ സിനിമ ഒരു വേറെ സിനിമ. ഇത് ഈ സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചാൽ വേണ്ടി വരും കേട്ടോ, അത്ര ഗംഭീര സിനിമയാണത്. അതേപോലെ തന്നെ ഈ സിനിമയിലെ എഡിറ്റിങ്, ചമൻ ചാക്കോന്റെ എഡിറ്റിങ്, എന്തൊട്ട് എഡിറ്റിങ്, എല്ലാം എല്ലാം ഇങ്ങനെ പെർഫെക്റ്റ് ആയൊരു സിനിമ വേറെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ വന്നില്ല. എല്ലാ ഭാഗങ്ങളും ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ എന്നുള്ളത് ഒരു സിനിമയിലും ഇത് അടുത്ത കാലത്ത് വന്നിട്ടില്ല. അതേപോലത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ജേക്സ് ബിജോയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും അല്ലെങ്കിൽ എന്ത് സിനിമ കണ്ടില്ലെങ്കിലേ തീരെ നഷ്ടട്ടാ.